പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഒരുപാട് ഓഫർ നമ്മളെ ചാനലിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരും കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ കാണണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യലായിട്ട് പതിമൂന്ന് കളർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബിറ്റിൽ പതിമൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഈ പതിമൂന്ന് കളറും ഓപ്പൺ ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. ഷോർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ കളർ മാത്രം അറിയേണ്ടവർക്ക് ഷോർട്ട് കണ്ടാൽ മതി കേട്ടോ. ഇത് നമ്മൾ പതിമൂന്ന് കളർ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ നമ്മൾ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണ് കേട്ടോ, ചുങ്കം ജംഗ്ഷനിൽ. ആർക്കെങ്കിലും കല്യാണത്തിന് കോഡ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ നമ്മൾ അതൊക്കെ സെറ്റാക്കി തരും കേട്ടോ. ഇന്ന് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് എട്ട് എട്ട് പൂജ്യമാണ് റേറ്റ് വരുന്നത്. ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ അറിയാത്തവരോടാണ് ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് അടിക്കുക. രണ്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. അതിലേതെങ്കിലും വാട്സപ്പ് നമ്പറിൽ നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞുതരാം. ഒരു രണ്ട് മൂന്ന് ഡേ വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ നിങ്ങളെ സാധനം എത്തും കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ ചെയ്യുന്നുണ്ട്, ടി ടി ഡി സി വഴി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ നമ്മൾ ചെയ്തുതരും. ഓക്കെ, അപ്പൊ ഇനി കൂടുതൽ തള്ളിമറിക്കില്ല. ഇതൊക്കെ ആദ്യം കാണുന്ന വരുന്ന കുറെ ആളുകളുണ്ട് കേട്ടോ. അവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറഞ്ഞിരുന്നത്. മറ്റുള്ളവർക്കൊക്കെ ഇത് അറിയാം, നമ്മൾ സ്ഥിരം കാണുന്നവർക്കൊക്കെ ഇത് പറയേണ്ട ആവശ്യമില്ല. ഇതാ ഫസ്റ്റത്തെ കളർ മക്കളെ, പുതിയ കളറുകളാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ വർക്കൊന്ന് കാണിച്ചു കൊടുത്താ തന്നെ ആളുകൾ വർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കമന്റ് നമ്മൾ വായിക്കലുണ്ട്, അതിനനുസരിച്ചിട്ട് നമ്മൾ റീപ്ലൈ തരലുണ്ട് കേട്ടോ. ഇതാ ഫസ്റ്റത്തെ കളറ്. ഇത് ഏതാ കളറ്? ഔ, എന്തായാലും അടിപൊളി കളറ്, ഒരു രക്ഷയില്ല. ഇതാ അതിന്റെ ഷാള് മിററിൽ, ഇത് ഫുള്ള് ഇതിന്റെ ഷാള് മിററാട്ടോ വരുന്നത്, കംപ്ലീറ്റ് മിററാണ്. ഓക്കെ, ഷാള് ഹെവി ഷാളാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മളിത് തോളത്ത് ഇട്ട് കാണിച്ചു തരുന്ന തന്നെ നിങ്ങൾക്ക് ഷാളിന്റെ വലിപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. ആദ്യമായിട്ട് എടുക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ഷാളിൻ്റെ അത് മനസ്സിലാവില്ല. അത്യാവശ്യം വലിയ ലെങ്ത് ഉള്ള ഷാളാണ്, കണ്ടില്ലേ? ഓ, എങ്ങോട്ടാ പോണു, ഇവിടെ വാ, കണ്ടില്ലേ? അപ്പൊ ഫസ്റ്റത്തെ കളർ അല്ലേ, ഫസ്റ്റത്തെ കളർ നമുക്ക് കുറച്ച് സമയം എടുത്തു. ഇനി നെക്സ്റ്റ് കളറൊക്കെ നമുക്ക് പറപ്പിച്ച് വിടാം കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. ഓക്കെ, രണ്ടാമത്തെ കളറാണ് കാണിക്കാൻ വന്നത്. ഇതാ മെറൂൺ. ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത് മെറൂൺ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ മെറൂൺ എത്തിയിട്ടുണ്ട് മക്കളെ. മെറൂണിന്റെ ആരാധകരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കണ്ട, മലർവാടി എന്ന് മാത്രം ഓർത്താൽ മതി കേട്ടോ. ഇനി എല്ലാ ഷാളും നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് മതിയില്ലേ? കാരണം ഇനി ഷാൾ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. എന്നാലും ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരല്ലേ പുതിയ വന്നത്. ഇതാ മെറൂൺ ഷാൾ കേട്ടോ. ആഹാ, അപ്പം ഞാൻ കാണൂലല്ലേ, അപ്പം അങ്ങനെ പിടിക്കാം. ഇതാ മെറൂൺ ഷാള്. ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. ഓ, ഇതൊക്കെ കാണുമ്പോഴാണ് ഡ്രസ്സ് എടുക്കാൻ പുതിയാണ്. ഉം പോട്ടെ. ഇതാ നെക്സ്റ്റ് മൂന്നാമത്തെ കളർ വൈറ്റ്.
വൈറ്റ് ആണേ മൂന്നാമത്തെ കളറ്. അതിൻ്റെ വർക്ക് പോയിട്ട് നോക്കുകയാണെ ഇതാ അതിൻ്റെ ഷാൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഷാൾ നമുക്ക് ഓപ്പൺ ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അപ്പം നമുക്ക് സമയം ഒരുപാട് പോകും. ഇനി നാലാമത്തെ കളർ ഇതാ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന നാലാമത്തെ കളറ് അടിപൊളിയായിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ ഷാൾ ഇതാ കിഡിലം ഷാള് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അഞ്ചാമത്തെ കളർ ഓറഞ്ച്, എല്ലാവരും ഫേവറേറ്റ് കളറല്ലേ. അപ്പോൾ ഓറഞ്ച് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഡിസ്കൗണ്ടിൽ അടിപൊളിയാക്കാം കല്യാണങ്ങൾ. കല്യാണത്തിന് ഇനി വിളിക്കണം കേട്ടോ, വിളിക്കണവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതാ അടുത്തത്. ഇനി നെക്സ്റ്റ് കളർ ഇപ്പം എത്രയായി? അതിൻ്റെ ഇടയിൽ തള്ളിൻ തള്ളിൻ്റെ ഇടയിൽ എണ്ണം മറന്നു, അത് സാറില്ല, ഇത് കാണിക്കാൻ. ഇതാ നെക്സ്റ്റ് കോഫി കളറാണേ, ലൈറ്റ് കോഫിയാണ് കേട്ടോ. ഇതാ കോഫിൻ്റെ ഷാള് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ ഓഫ് വൈറ്റിൽ വന്ന മോഡലാണ്. ഓഫ് വൈറ്റ് തന്നെയല്ലേ, ലൈറ്റ് അല്ലോ അല്ലല്ലോ, ഓഫ് വൈറ്റ് ആട്ടോ. ഇതാ ഓഫ് വൈറ്റിൻ്റെ മോഡല്, ഓഫ് വൈറ്റിൻ്റെ ഷാൾ ഇതാ മിറർ ഷാൾ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് റെഡ്, സ്നേഹത്തിൻ്റെ കളറാത്ര റെഡ്. അപ്പോൾ റെഡ് ഇതാ നമ്മുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സ്നേഹലോലൊക്കെ റെഡ് വാങ്ങിക്കോളി കേട്ടോ. ഇതാ റെഡിൻ്റെ ഷാൾ ഇവിടെ സെറ്റായിട്ട് എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് ഇതാ ലൈറ്റ് പിങ്ക് ആണ്. പതിമൂന്ന് കളറാട്ടോ, കണ്ടിരുന്നോളി, സ്കിപ്പ് ചെയ്യണ്ട. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്ന് അറിയില്ല. ഇനി രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ധൈര്യമായിട്ട് രണ്ടെണ്ണം ഇഷ്ട എടുത്തോളൂ കേട്ടോ. സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്തു തരും. ഇതാ ഇനി നെക്സ്റ്റ് കളർ ലാവണ്ടർ ഷെയ്ഡിൽ ഭംഗിയില്ല അടിപൊളി കളറ് ലാവണ്ടർ ഷെയ്ഡ് കേട്ടോ. ഇതാ ലാവണ്ടർ ഷെയ്ഡിൽ മിറർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ ഗ്രീന്, ഒരു രക്ഷയില്ല ഗ്രീന് അടിപൊളി കേട്ടോ. ഓക്കെ, ഇപ്പം എത്ര കളറായി എന്നറിയാം എനിക്ക്? ഒമ്പത് കളറായി. ഇനി ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ബ്ലാക്ക്, ബ്ലാക്കിൻ്റെ ഷാൾ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാട്ടോ ബ്ലാക്കിൻ്റെ ഷാള്. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടെന്ന് എഴുതിയിട്ടാട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതാ ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഓഫ് വൈറ്റിനെക്കാളും കുറച്ചും കൂടി ലൈറ്റ് യെല്ലോ ആയിട്ട് അതിൻ്റെ ഷാൾ ഇതാ, അതിൻ്റെ പാൻറ് ലൈനിങ്ങും ഇതിൻ്റെ ഈ പാൻറ് ഇതിൻ്റെ കൂടെ ലൈനിങ് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ കളർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടില്ലേ? ഓ ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മളതായതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാ അതിൻ്റെ ഷാള്. അപ്പോൾ പതിമൂന്ന് കളർ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിൽ നമുക്ക് ഓർഡർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, thank you.